എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വിഷുവിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് കണി വയ്ക്കുന്നതും സദ്യ ഒരുക്കുന്നതും അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ. എനിക്കങ്ങനെ നാട്ടിൽ കണി വെച്ചിട്ട് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല കേട്ടോ. എന്നാലും എന്നെ കൊണ്ടാവണ രീതിയിൽ ഞാൻ എല്ലാതും ഒപ്പിച്ചിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ മിസ്സായിട്ടുണ്ട്, അതെല്ലാവരും ക്ഷമിക്കുക. അടുത്ത വർഷം നമുക്ക് ഇതിനും ഗംഭീരമായിട്ട് കണി വയ്ക്കാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം കേട്ടോ. അതിൻ്റെ ഒപ്പം നാട്ടിൽ കണി വയ്ക്കുന്നതും നമ്മുടെ ഗൾഫിൽ കണി വയ്ക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം എനിക്ക് അവിടെ കണി വയ്ക്കുമ്പോൾ ഇന്ന് വരെ മുഴുവൻ സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് ഒന്ന് എന്താ പറയുക പുഷ്ടിപ്പെടുത്തി എടുക്കുക, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം നാട്ടിൽ ഞാൻ എല്ലാതും ഓർമ്മ വെച്ച് വാങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട്, നമ്മുടെ ചക്ക ഒഴികെ. പിന്നെ കുറച്ച് ഐറ്റംസ് എൻ്റെ അറിവില്ലായ്മയുടെ ഭാഗമായിട്ട് അത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുമില്ല. കാരണം ഞാനിതിന് മുന്നുള്ള, അതായത് മറ്റ് പലരും ചെയ്തിട്ടുള്ള വിഷുവിൻ്റെ വീഡിയോസ് ഉണ്ടാവുമല്ലോ കണി വെക്കുന്നത്, അത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നോക്കുന്ന വെച്ചാൽ പിന്നെ എനിക്ക് ഒരറിവ് കിട്ടുമായിരുന്നു, പക്ഷെ അത് ഞാൻ നോക്കാൻ വിട്ടുപോയി. ശരിക്കും പറയുകയാണെങ്കിൽ കണി വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒരു വീഡിയോ ഇരുന്ന് കണ്ടത്. അപ്പോൾ അതിലുണ്ട് നമ്മുടെ നവധാന്യങ്ങൾ വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ നെല്ല് വെക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഈ രണ്ട് സാധനങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ അഷ്ടമംഗല്യത്തട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വെക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും നമ്മുടെ കയ്യിലില്ല, അതിപ്പോൾ എല്ലാവരുടെ കയ്യിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നണമില്ല. അപ്പം ഞാൻ സാധാരണ വെക്കാറുള്ള രീതിയിൽ നമ്മളിതാ ഇവിടെ കണി സെറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ മറ്റേ ഉരുളി ഉണ്ടല്ലോ, അതായത് ഓടിൻ്റെ ഉരുളി, അതില്ല കേട്ടോ. ഞാൻ വില ചോദിച്ചിട്ടുണ്ടായിരുന്നു, അയ്യായിരത്തി അറുന്നൂറ് രൂപ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പതിയെ പിൻവലിഞ്ഞു കേട്ടോ. കാരണം അത്ര എമൗണ്ട് കൊടുക്കാനുള്ള കപ്പാസിറ്റി അന്നേരത്തെ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് എന്താ വാങ്ങിക്കാൻ ശ്രമിക്കാം. തൽക്കാലം നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ. അപ്പം നമ്മുടെ കയ്യിലുള്ള ഉരുളി എടുത്തിട്ട് അതിൽ കണിവെള്ളരി വെച്ചിട്ടുണ്ട്, മാങ്ങ വെച്ചിട്ടുണ്ട്, നാളികേരം വെച്ചിട്ടുണ്ട്, പഴം വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ രണ്ട് ദിവസം വെച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മാങ്ങ നമ്മുടെ വീട്ടിലുണ്ടായതും വെച്ചിട്ടുണ്ട്, പുറമെന്ന് വാങ്ങിയതും വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തണ്ണിമത്തൻ രണ്ട് തരത്തിലുള്ളത്, മഞ്ഞ കളറുള്ളതും പച്ച കളറുള്ളതും. ആക്ച്വലി ഞാൻ ഈ മഞ്ഞ കളറുള്ളത് വാങ്ങിയപ്പോൾ എൻ്റെ വിചാരം അതിൻ്റെ ഉള്ളിൽ മഞ്ഞ കളറായിരിക്കും എന്നാണ്. പക്ഷെ മഞ്ഞ കളറല്ല, നമ്മുടെ സാധാരണ തണ്ണിമത്തൻ പോലത്തെ തണ്ണിമത്തൻ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ കണിയിൽ വെക്കുന്ന ഓരോ ഫ്രൂട്ട്സും ഓരോ ദൈവത്തിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് അത്ര വെക്കുന്നത്. അതായത് നാളികേരം വെക്കുന്നത് ഗണപതിക്ക്, പഴം വെക്കുന്നത് കൃഷ്ണനോ മറ്റോ ആണ്, പിന്നെ മാങ്ങ വെക്കുന്നത് സുബ്രഹ്മണ്യന്, അങ്ങനെയൊക്കെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് വെക്കുന്നത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് വെച്ചാൽ തിരുത്തണം കേട്ടോ. ഈ മുന്തിരിയൊന്നും അതിൽ പെടില്ല. അങ്ങനെ മൂന്നാലഞ്ച് ഫ്രൂട്ട്സ് വെക്കുന്നത് ഓരോ ദൈവത്തിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ്. അതുപോലെ കണിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് നമ്മുടെ ചക്ക എന്ന് പറയുന്നത്. എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു സംഭവം. നമ്മൾ കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആക്ച്വലി വീട്ടിലെ പണികളൊക്കെ വേറെ പലതും ചെയ്ത് വന്നപ്പോൾ ആ ഒരു സംഭവം പൊട്ടിക്കാൻ ഞാൻ മറന്നുപോയി. വിഷു സദ്യയിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ തലേദിവസം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ടാണ് നമുക്ക് നേരം വൈകിയത്. എന്നിട്ടും കെടുക്കുമ്പോൾ സത്യത്തിൽ ഒരു മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ ഒരു സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യണത് ഒരു പന്ത്രണ്ട് മണി നേരത്താണ്. പന്ത്രണ്ട് മണിക്ക് ഞാനും പായമ്പിയും ഒറ്റയ്ക്കാണ് പോയിട്ട്, അതായത് ഞങ്ങൾ രണ്ടുപേരും കേട്ടോ, ചക്ക, അതായത് പ്ലവുമെന്ന് നമ്മൾ ചക്ക പൊട്ടിക്കുന്നത്. ഏട്ടൻ അപ്പോഴേക്കും കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പേടിയൊന്നും തോന്നിയൊന്നുമില്ല. നമ്മൾ പൂ പൊട്ടിക്കലും തുളസി പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തത് ആ ഒരു നേരത്താണ് കേട്ടോ പുറത്തിറങ്ങിയിട്ട്. ഒരെണ്ണം പൊട്ടിക്കാൻ നോക്കിയപ്പോൾ രണ്ടെണ്ണം നിലത്ത് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ചേച്ചിക്കും കൂടെ കൊണ്ടുപോയി കൊടുത്തു. ഇനി ചക്കയില്ലാണ്ട് നമ്മുടെ കണി പൂർണ്ണമാവാതെ ഇരിക്കണ്ട അല്ലേ. അങ്ങനെ നമ്മുടെ കണി നമ്മളെല്ലാതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കിടന്നുറങ്ങാം, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പുലർച്ചെ എണീക്കണം, അതായത് ഇപ്പോൾ സമയം ഒരു മണിയായിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാനൊരു അഞ്ച് മണിക്കൊക്കെ എണീക്കണമെന്ന് വിചാരിച്ചിട്ടും എണീറ്റ് വന്നപ്പോൾ അത് അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിളക്കിൽ എണ്ണയൊക്കെ ഒഴിച്ച് അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ സോറി, കണി പൂർണ്ണമായിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് വെച്ച് വരുമ്പോഴാണ് നമുക്ക് ഇനിയും സാധനങ്ങൾ ഇതിൽ വെക്കാനുണ്ടല്ലോ എന്നുള്ള കാര്യം ഓർമ്മ വരുന്നത്. അതായത് തിരുവുടയാട വെക്കണം, പിന്നെ നമ്മുടെ ആൾക്കണ്ണാടി വെക്കാനുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കോടി വെച്ചു, പിന്നെ സ്വർണം വെച്ചു, പൈസ വെച്ചിട്ടുണ്ടായിരുന്നു സൈഡിൽ. അതൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും പോയി കിടന്നുറങ്ങിട്ടോ. ഏട്ടൻ ഓൾറെഡി ഉറങ്ങാണ്. അത് കഴിഞ്ഞിനി നേരത്തെ എണീക്കാം, പുലർച്ചെ എണീക്കാം. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ അങ്ങോട്ട് എണീറ്റാൽ മതി. ഈ ഗ്രന്ഥമൊക്കെ എൻ്റെ കയ്യിൽ ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷമാണ് നമ്മുടെ ഗ്രന്ഥം വാങ്ങിച്ചത്. അതിൻ്റെ വീഡിയോ നിങ്ങൾ ഡെയിലി വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ കണ്ടു കാണും. അങ്ങനെ ആകെ മൂന്ന് മണിക്കൂറിൻ്റെ ആ ഒരു ഉറക്കത്തിന് ശേഷം ഞാൻ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിള്ളേരാണെങ്കിലും കുളിച്ചിട്ടൊക്കെ തന്നെയാണ് കിടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുളിച്ചിട്ട് കിടന്നാൽ മതിയെന്ന്. ഞാൻ കുളിക്കാതെ സ്വാമി റൂമിലേക്ക് ആരെയും കയറ്റാറില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും കിടക്കണക്കാട്ടും മുന്നേ കുളിച്ചിട്ടാണ് കിടന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് കയറാം. അമ്മുട്ടിക്ക് മാത്രമാണ് കയറാൻ പറ്റാത്തതായിട്ടുള്ളൂ. തെറ്റുകുറ്റങ്ങളും പോരായ്മകളൊക്കെ ഒരുപാടുണ്ടെങ്കിലും എൻ്റെ മനസ്സിന് ഒരുപാട് സന്തോഷം തന്ന ഒരു വിഷുക്കണിയായിരുന്നു കേട്ടോ ഈ ഒരു വട്ടത്തെ. കാരണം എനിക്ക് എൻ്റെ വീട്ടിലത് കൂടാൻ സാധിച്ചു. പിന്നെ ഏട്ടനുണ്ട്. നമുക്കൊന്നിനും ഒരു എന്താ പറയുക ഒരു മുട്ടിപ്പും വരുത്താതെ എല്ലാം എൻ്റെ മനസ്സിന് സന്തോഷം നൽകിക്കൊണ്ട് ഒരു വിഷുക്കണി എനിക്ക് കാണാൻ സാധിച്ചു കേട്ടോ.
ഇല്ല, തല ഒന്ന് കുമ്പിടണം. ഓക്കെ, ഇരിക്കി ഇരിക്കി ഇരിക്കി.
കണ്ണ് തുറന്നിട്ട് നേരെ നോക്ക്, അങ്ങനെ ഇരുന്നിട്ട് നേരെ നോക്ക്, നേരെ അങ്ങനെ കണ്ട നല്ല ഭംഗിയില്ലേ, ചുന്ദരനായില്ലേ? പ്രാർത്ഥിക്ക്, ഭഗവാനോട് പ്രാർത്ഥിക്കേ.
പ്രാർത്ഥിച്ച് തമ്പാനോട് പ്രാർത്ഥിച്ച് കണ്ണനോട് പ്രാർത്ഥിച്ച്. എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ കണിയെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. എല്ലാവർക്കും ഇഷ്ടമായിരുന്നൊന്നും എനിക്കറിയില്ല, എന്നാലും എനിക്കൊത്തിരി ഇഷ്ടമായി. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സദ്യയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഈ വീഡിയോയിൽ ചേർക്കാമെന്ന്. പക്ഷേ ഞാനത് ചേർക്കാൻ നിൽക്കുമ്പോൾ ഒരുപാട് ലെങ്തി ആയിട്ട് പോകുന്നുണ്ട് വീഡിയോ. നമുക്ക് എന്തായാലും കണിയുടെ വീഡിയോ മാത്രമായിട്ട് ഇത് സെറ്റ് ചെയ്യാം. സദ്യയൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. ഇനി എന്തായാലും നമ്മുടെ വീഡിയോസ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മറ്റന്നാൾ നമ്മുടെ വിഷു സദ്യയുടെ വീഡിയോ വരും.